അടി അടിയോടടി മുടിഞ്ഞടി.
കരുവന്നൂരിലെ പൈസ ഞങ്ങളാണോ കട്ടുകൊണ്ടുപോയത്?
ജനങ്ങൾക്ക്
ഞങ്ങളാണോ കട്ടുകൊണ്ടുപോയത്? നിങ്ങളുടെ നേതാക്കന്മാർ കട്ടുകൊണ്ടുപോയില്ലേ?
അയ്യോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ.
അരുൺകുമാർ പറയുന്ന ക്രൈംബ്രാഞ്ച് കുറെ പേരെ അറസ്റ്റ് ചെയ്തു, 1.5 കൊല്ലം അകത്ത് കിടന്നു. അരുൺ, അതായത് ക്രൈംബ്രാഞ്ച് പിടിച്ച് അകത്തിട്ടാ കുഴപ്പമില്ല, ED case എടുത്താൽ കുഴപ്പമാണ്.
കക്കാൻ മാത്രമല്ല നിക്കാനും പഠിച്ചവനാ നീ.
ഇടത് നിരീക്ഷകൻ പറയുന്നത് ഇത് മുഴുവൻ ആസൂത്രിതമായിട്ടാന്ന് പറഞ്ഞത്. എങ്ങനെ വ്യാജരേഖ വെച്ച് ഞങ്ങളെല്ലാവരും BJPക്കാരും കമ്മിറ്റി കൂടി വ്യാജരേഖ വെച്ചിട്ട് ലോൺ എടുത്തു, അതിനുശേഷം ബിനാമിയെ കൊണ്ട് ലോൺ എടുപ്പിച്ചു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ EDയുടെ ആസൂത്രിതമായ വേട്ടയെന്ന് തന്നെയാ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കണ്ട.
ചെയ്തതാണ്. ഇതല്ല, ഇത് ആസൂത്രിതമായ വേട്ട സാറേ.
അതെന്താ അങ്ങനെ പറയുന്നത്?
നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി, സന്തോഷം.
ഞങ്ങൾ പറഞ്ഞത് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി ചില സ്ഥലത്ത് വന്നപ്പോ ക്രൈംബ്രാഞ്ച് നിന്നു. പാവപ്പെട്ട സാധാരണക്കാരിൽ ഈ ബോർഡ് മെമ്പർമാരിലും ഈ പാർട്ടി മെമ്പർമാരിലും ഒതുക്കി നിർത്തിയപ്പോൾ അതിന്റെ അപ്പുറത്തേക്ക് കടന്നപ്പോഴാണ് ഈ പ്രശ്നം.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
ഒരു കാര്യം ചോദിക്കട്ടെ, അരുൺകുമാർ ചോദിക്കുന്നത് എന്താണ് തെളിവെന്നാ ചോദിക്കണേ. ഒറ്റ സംശയം, നമ്മൾ വലിയ അങ്ങേയറ്റത്തെ തെളിവെടുത്ത് കോടതിയിൽ കൊണ്ട് പ്രസന്റ് ചെയ്യുന്നല്ലോ.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഈ സഹകരണ സംഘത്തിലെ, ഈ പറയുന്ന സഹകരണ സംഘത്തിലെ ഡയറക്ട് ബോർഡ് മെമ്പർമാരെ നിയമിക്കുന്നത് ആരാ? അവിടുത്തെ ജോലിക്കാരെ നിയമിക്കുന്നത് ആരാ?
ആരാണ്? ചോദിക്ക്,
പാർട്ടിയാണ്, പാർട്ടി കമ്മിറ്റിയാണ്, ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ സഹകരണ ബാങ്ക് ഉള്ളതാണ് സാർ. അവിടെയൊക്കെ CPM-ന്റെ ആളുകൾക്കും CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയുടെ ഭാര്യയ്ക്കൊക്കെയാണ് ജോലി. ഞങ്ങളുടെ പരിചയത്തിൽപ്പെട്ടവരോ ബന്ധത്തിൽപ്പെട്ടവരോ അപേക്ഷ ഒരു ജോലിയും കിട്ടില്ല. അത് നിങ്ങളാണ് കൊടുക്കുന്നത്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല.
അങ്ങനെയാണ് ഈ പാർട്ടിയുമായിട്ടുള്ള ബന്ധം. നിങ്ങൾ ചുമ്മാ ഇരുന്ന് ബന്ധമില്ല ബന്ധമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവിടെ കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ കംപ്ലൈന്റുമായിട്ട് ഈ പറയുന്ന അമ്പിളിയും മിനിയും വന്നത് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കാണ്. എന്തിനാ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോകുന്നത്? സഹകരണ ഡിപ്പാർട്ട്മെന്റിലേക്കല്ലേ പോകേണ്ടത്? അവരങ്ങോട്ട് പോയില്ലല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്? നിങ്ങളാണ് ഇത് നിയന്ത്രിക്കുന്നത്, നിങ്ങളാണ് അവരെ നിയമിച്ചത്, നിങ്ങളാണ് ഇതിനെല്ലാം ചരട് വലിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
1.5 വർഷമായി ഇത് പറയണു. 1.5 വർഷമായി ഇത് തന്നെയല്ലേ ആവർത്തിക്കുന്നത്. എത്ര പത്രസമ്മേളനം നടത്തി നിങ്ങളുടെ നേതാവ്? എത്ര പത്രസമ്മേളനം നടത്തി?
മനസ്സിലായില്ലേ?
മനസ്സിലാവുന്ന ഭാഷയിൽ പറയും.
ഈ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉപയോഗിച്ച് സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ നോക്കിയാൽ നിങ്ങൾ ഭരിക്കുന്ന ഞങ്ങൾ ഭരിക്കുന്ന
അതായത് കരുവന്നൂര്, അതായത് അരുണെ,
നീ
വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ബാങ്കുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമമാണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിത് കൊണ്ടില്ലേ? അങ്കമാലിയില് ഞാൻ കൊട്ടാരക്കരയിലേക്ക് വരാം.
ഞാനൊന്ന് പറയട്ടെ,
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണമാണ്.
എന്താണ് അരുണെ നിങ്ങളുടെ പാർട്ടി നിങ്ങളെ പണമിട്ടപ്പോൾ ചികിത്സിക്കാൻ പറ്റാത്ത മരിച്ചവരുടെ മക്കളുണ്ടല്ലോ.
അങ്കമാലിയിൽ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിന്റെ പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തു. എന്താണ് കാരണം? അല്ല, അതൊക്കെ ഞങ്ങൾക്കറിയാം. അത് കൃത്യമായി തിരിച്ചു കൊടുക്കുന്നുണ്ട്.
ആ മക്കൾ നിങ്ങളെ നോക്കി പുച്ഛിക്കും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പോലും നഷ്ടപ്പെടില്ല. സഹകരണ ബാങ്കുകളിൽ ഇട്ടിരിക്കുന്ന പണം അത് നിങ്ങൾ ഭരിച്ചാലും ഞങ്ങൾ ഭരിച്ചാലും ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല.
സുതാര്യത വേണമെന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം നാട്ടുകാരോട് പ്രതിബദ്ധത വേണം.
അതാണ് ഈ കേരളത്തിന്റെ കരുത്ത്.
കട്ടെടുത്ത കാശ് വീട്ടിൽ കൊണ്ടുപോയി
അത് തകർക്കാൻ നിങ്ങൾ
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നാട്ടുകാർക്ക് കൊടുക്കുക. നിങ്ങൾ 1 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ ഇട്ടവർക്കാണ് പണം കൊടുക്കുന്നത്.
നിങ്ങൾ BJPയുടെ നയത്തിന് താളം പിടിക്കുക, താളം പിടിക്കുക.
5 ലക്ഷം രൂപ ഇട്ടവരാണ് 80 ലക്ഷം പേരും.
ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും.
എന്നിട്ട് നിങ്ങൾ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞങ്ങൾ പൈസ ഞങ്ങൾ പൈസ
അമിത്ഷായുടെ നൂറുകണക്കിന് ബാങ്കുകൾ തകർന്നത് ഗുജറാത്തിൽ കണ്ടു. ഗുജറാത്തിൽ കണ്ട അതേ അവസ്ഥ കോൺഗ്രസ് ഇവിടെ പച്ച പരവതാനി ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും.
പൈസ ഞങ്ങളാണോ കട്ടോണ്ട് പോയത്? ഞങ്ങളാണോ കട്ടോണ്ട് പോയത്? നിങ്ങളുടെ നേതാക്കന്മാർ കട്ടോണ്ട് പോയില്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
AC Moideen കൊണ്ടുപോയില്ലേ?
ആര് കട്ടാലും ആര് കട്ടാലും അവിടെ അഴിമതി നടത്തിയവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും.
എല്ലാ നേതാക്കന്മാരും കൊണ്ടുപോയില്ലേ? ആര് കൊണ്ടുപോയില്ലേ? എല്ലാവരും കൂടെ പണം കൊണ്ടുപോയിട്ട് ആളുകളെ
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഞങ്ങളുടെ BJPക്കാരുടെ പണമൊന്നുമല്ല കൂടുതലുള്ളത്, CPM മെമ്പർമാരുടെ പണമുള്ളത്. ഇത് മുഴുവൻ കട്ടെടുത്ത് കൊണ്ടുപോയത് നിങ്ങളായിരുന്നേ.
മുഴുവൻ ആളുകളുടെയും പണം തിരിച്ചു കൊടുക്കും.
എന്ത് ഗൂഢാലോചന?
അതിന് ശേഷിയുള്ള സഹകരണ പ്രസ്ഥാനമാണ് കേരളത്തിൽ ഭരിക്കുന്നത്.
ഞങ്ങൾ അവിടുന്ന് പൈസ ലോൺ എടുത്ത് തട്ടിച്ചോണ്ട് പോയോ?
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
എവിടെ തിരിച്ചു കൊടുക്കും? എവിടെ? നിങ്ങൾ എന്താ ഈ പറഞ്ഞ
സഹകരണ പ്രസ്ഥാനത്തെ ഒരാളുടെയും പണം നഷ്ടപ്പെടരുത്.
എന്തിനാ ഈ തട്ടിപ്പ് നടത്തണേ?
എന്താ ഉറക്കം വരുന്നു.
തട്ടിപ്പ് നടത്തുന്നതുകൊണ്ടാണ് നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർ
കരുവന്നൂരിൽ തട്ടിപ്പ് നടന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്.
പാവപ്പെട്ട
മൂന്ന് ഘട്ടങ്ങളായി പണം കണ്ടുകെട്ടിയിട്ടുണ്ട്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.